ഹലോ, അപ്പോൾ ദാ സാരി ഉടുത്തിട്ട് എവിടുന്നാണ് ഇപ്പോൾ ഈ മന്ദം മന്ദം നടന്നു വരുന്നതെന്നായിരിക്കുമല്ലേ. ഞങ്ങൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ രാവിലെ തന്നെ ഇറങ്ങിയതാണ് ഗൈസ്. അപ്പോൾ നമുക്കൊരു marriage function ഉണ്ടായിരുന്നു, തൃശ്ശൂരാണ്. അപ്പോൾ അവിടേക്ക് പോവുകയാണ് കേട്ടോ. ഏഴ് മണിക്കായിരുന്നു ട്രെയിൻ കേട്ടോ. ഷൊർണൂർ പോയിട്ട് അവിടുന്ന് അങ്ങനെ ബസ്സിന് പോകാനുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ബസ് കയറണം, പിന്നെ ഒരു ഓട്ടോയ്ക്കും പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇറങ്ങി തിരിച്ചതാണ് ഗൈസ്. അപ്പം മക്കളുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് യാത്രയ്ക്ക് ഞാനൊരു സാരി ഉടുത്തിട്ടിട്ട് പോണത് കേട്ടോ. ആദ്യമായിട്ടാണ്. മറ്റേ നമ്മൾ പിന്നെ ടോപ്പ് പാൻറ് അങ്ങനെ ഇട്ടിട്ടാണല്ലോ യാത്ര. സാരി ഉടുത്തിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും ലോങ്ങിലേക്ക് പോണത് കേട്ടോ. എന്നാലും അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും വല്ലാതെ ഉണ്ടായില്ല കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ എത്തിയിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. ഷൊർണൂർ എത്തി. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ചായയൊന്നും കുടിക്കാതെയാണ് ഇറങ്ങിയത്, കാരണം അതൊന്നും ഉണ്ടാക്കാൻ നിന്ന് ഒരുപാട് സമയമാണെന്നുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഷൊർണൂർ വന്നിട്ട് റെയിൽവേ സ്റ്റേഷന് നേരെ തൊട്ട് മുമ്പിലുള്ള അപ്സര ഹോട്ടലിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് എല്ലാവരും മൂന്നാൾക്കും ഓരോ പ്ലെയിൻ ദോശ പറഞ്ഞു, സാമ്പാറും അങ്ങനെ ചായ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ പോണേ. കാരണം അവിടെ എത്തി പിന്നെ ഒരു മണിയൊക്കെ ആകുമ്പോഴല്ലേ എന്തായാലും ഫംഗ്ഷൻ എന്ന്, പതിനൊന്ന് ടു മൂന്ന് മണി വരെയാണ് ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്തല്ലേ നമ്മൾ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങിയപ്പോൾ തന്നെ ഷൊർണൂരിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഒരു അപ്സര ഹോട്ടലുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ നാട്ടിലേക്ക് പോണ സമയത്തൊക്കെ ഇവിടെ കയറിയിട്ടാണ് ഫുഡ് കഴിക്കണുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുള്ളത്. പിന്നെ എപ്പോഴോ നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് വരുന്ന സമയത്ത് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ട് ഒരു ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്തിട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേ മുമ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അപ്സര ഹോട്ടൽ കേട്ടോ. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ, ഒരുപാട് നടക്കാനൊന്നുമില്ല. അവിടെ വന്ന് ഇറങ്ങി നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു ഹോട്ടലായിരിക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് രണ്ട് ബസ് കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അവിടത്തേക്ക് ഓട്ടോയിലാണ് പോണത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മളവിടെ പത്തേ മുക്കാലായപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയമായപ്പോൾ. വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അടുത്താണ് വീട്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് മക്കളുടെ വല്യച്ഛൻ്റെ മോൻ്റെ കല്യാണത്തിനാണ് കേട്ടോ. എൻ്റെ മൂത്തച്ഛൻ്റെതും മോൻ്റെ കല്യാണം, അത് മക്കളുടെ ഏട്ടൻ്റെ കല്യാണം. അപ്പോൾ വലിയ ആളുടെ കല്യാണമാണ്. കല്യാണം കഴിഞ്ഞു, ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ അത് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കതിനെന്തായാലും പോകാൻ പറ്റൂല, കാരണം ഈ കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, കിച്ചുമോൾക്ക് കലോത്സവത്തിൻ്റെ ഡാൻസും പ്രാക്ടീസും, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചിട്ട് അവർക്കൊരു വജ്ര ജൂബിലി ഫെലോഷിപ്പിൻ്റെ ഭാഗമായിട്ടൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് കല്യാണത്തിന് ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് തിരുവനന്തപുരത്തായതുകൊണ്ട് നമുക്ക് മൂന്നാല് ദിവസം എന്തായാലും വേണ്ടി വരും അതിന്, ഇവിടുന്ന് അവിടെ എത്തലും അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തലും എല്ലാം കൂടെ. അപ്പോൾ ഫംഗ്ഷൻ പതിനാറാം തീയതി ആയിരുന്നു. അപ്പോൾ അതിന് ഞാനും മക്കളും വരുള്ളൂ എന്ന് മുന്നേ ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഫംഗ്ഷന് പോയത്.
അപ്പോൾ പതിനൊന്നേ മുക്കാലായതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്കൊന്നും പത്തേ മുക്കാലായപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. പിന്നെ നമ്മൾ അവിടുന്ന് വീട്ടിലേക്കൊന്നും പോയില്ല കേട്ടോ. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഓരോ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുമെന്ന് വിചാരിച്ച് പിന്നെ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ബാക്ക് വശം കാണാൻ നല്ല ഭംഗി കേട്ടോ. പാടാണ് ഇവിടെ. എനിക്ക് തോന്നുന്നു തൃശ്ശൂരും പാലക്കാടൊക്കെ അധികവും പാടം ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കുറേ സമയം നോക്കി നിന്നു. പിന്നെ കൊക്കും അതുപോലെ തന്നെ പരുന്തും കേട്ട് നല്ല ഭംഗി കാണാൻ. ഓഡിറ്റോറിയത്തിനകത്ത് നിൽക്കൂല, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഫാൻ ഉണ്ടെങ്കിൽ പോലും നല്ല ചൂട്. അപ്പം ഞങ്ങൾ രണ്ട് സൈഡിലങ്ങനെ പുറത്ത് നോക്കി നിൽക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇതാ നമ്മുടെ മക്കളുടെ നാത്തൂനും ഏട്ടനും, അതായത് ഏട്ടത്തിയമ്മയും ഏട്ടനൊക്കെ വന്നു. അവർ വന്നിട്ടേ ഉള്ളൂ. അവരെ പുറകിലാണ് പിന്നെ ചേച്ചിയും ഏട്ടനും എല്ലാവരും വന്നിരുന്നത്. അപ്പോൾ അവരോട് ഏട്ടൻ പരാതിയും പരിഭവമൊക്കെ പറയാൻ കേട്ടോ. കല്യാണത്തിന് രണ്ട് ദിവസം മുന്നേ എത്താത്തതിൻ്റെ പരിഭവം നല്ല ഉണ്ടായിരുന്നു എല്ലാവർക്കും കേട്ടോ. അതിനിടയിൽ ചെറുതായിട്ടൊന്ന് മഴയും കൂടെ പെയ്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ മഴയ്ക്കുള്ള ചൂടായിരുന്നു തോന്നുന്നുണ്ട്. നല്ല ചൂടായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ പറ്റാത്ത അത്രയും ചൂടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, മക്കളും ഒക്കെ ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കലും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളായിരുന്നു. പിന്നെ ഒരുപാട് ആളുണ്ടോ ചോദിച്ചാൽ ഒരുപാട് ആളുകളില്ല, എന്നാൽ അത്യാവശ്യം കുറച്ച് ആളുകളുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു സ്കൂളിൻ്റെ ഡേയും കൂടി ആയതുകൊണ്ടാണ് കുട്ടികളൊന്നും അങ്ങനെ വല്ലാതെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ശ്രീകുട്ടി ഞങ്ങൾക്ക് നേരത്തെ തന്നെ പരിചയമുണ്ട്. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു സിക്സ് മന്തിൻ്റെ മുകളിൽ മാരേജിന് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം മുതലേ ഞങ്ങൾ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു പരിചയക്കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ വകയായിട്ട് മക്കൾക്ക് മക്കൾ അവരെ ഏട്ടനൊരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയ ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ അവർ റിങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ അത് മക്കൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ശ്രീകുട്ടിക്ക് ഞങ്ങളൊരു ചുരിദാറും കൂടെ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനെപ്പോഴും എനിക്കൊരു ടോപ്പ്, അതായത് ചുരിദാർ എടുത്തപ്പോൾ സെറ്റ് എടുത്തപ്പോൾ ആ സമയത്ത് അതേ സെയിം ചുരിദാറാണ് ഞാൻ അവൾക്കും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അങ്ങനെ അവരങ്ങനെ റിങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അളവൊന്നും ഇല്ലല്ലോ, അളവെടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മളൊരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഇതെടുത്തു, ഒരു റിങ് എടുത്തു. എന്തായാലും അത് ടൈറ്റായിട്ട് കിടക്കണുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ തത്തിട്ടപ്പോഴേ. പിന്നെ നമ്മൾ അമ്മേൻ്റെ വീട്ടിൽ നിന്നൊക്കെ വലിയ മാമേൻ്റെ വൈഫ് ഉണ്ടായിരുന്നു കേട്ടോ, ഭാര്യ. അവരൊക്കെ പിന്നീടാണ് കേട്ടോ വന്നത്, നമ്മളൊരു കൂട്ടത്തിലല്ല. ആ ഭാഗത്തുനിന്ന് ഇവർ പത്ത് പന്ത്രണ്ട് വർഷത്തോളം കരുവാരക്കുണ്ട് ഭാഗത്തായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കുറേ പേരുണ്ടായിരുന്നു അവരെ പരിചയത്തിലുള്ളവരൊക്കെ, കുറച്ച് പേരൊക്കെ. അവരങ്ങനെ വണ്ടി വിളിച്ചിട്ട് അങ്ങനെ വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഫുഡ് എന്ന് പറയുന്നത് സദ്യ ഉണ്ടായിരുന്നു, പിന്നെ അല്ലാണ്ട് ബിരിയാണി റൈസ് അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിക്കാത്തവർക്ക് രണ്ടും വെജും നോൺ വെജൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ചു കേട്ടോ. ആറ് മണിക്ക് ഷൊർണൂരിൽ നിന്ന് നമുക്ക് നിലമ്പൂരിലേക്ക് ട്രെയിൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഉണ്ണിയും ശ്രീകുട്ടിയും ഞങ്ങളെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെ ഒരു രണ്ട് ബസ്സും കൂടെ കയറിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. ബസ് സ്റ്റോപ്പിൻ്റെ അവിടേക്ക് രണ്ട് പേരും കൂടെ വന്നിട്ട് നമ്മളവിടെ ഇറക്കി കേട്ടോ. പിന്നെ നമ്മളിതാ ഷൊർണൂർ വന്നു. ഷൊർണൂർ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ആറ് അഞ്ചിനെങ്ങാണ്ടാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ തന്നെയുള്ളൂ. ഒരു മാരേജും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.